Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ എന്താ കുടുംബത്തിന്റെയും വലിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പൊ ഞാനിത് സുബൈക്ക് നമ്മളെ പള്ളിയിൽ പോണം. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നോക്കണേ, നമുക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതാ കോഴി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ചിക്കനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതിലേക്കുള്ളതൊക്കെ ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. റെസിപ്പി ഒന്നും കാണിക്കില്ല. ഇനിയിപ്പോ നമുക്ക് പള്ളിയിൽ പോകണം. കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ വിഷ്വൽസ് ഒക്കെ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഇങ്ങനെ ഞാനിപ്പോ എന്താ ബിരിയാണിക്ക് മസാല കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത് അതൊക്കെ ഇങ്ങനെ സവാളയൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ ഇതാക്കണേ എല്ലാം ചതച്ചൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ. നല്ല ഈ ഉള്ളി, ഇഞ്ചി, കൊച്ചുള്ളി പേസ്റ്റൊക്കെ അതില് ഒക്കെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമ്മള് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിക്കാണ്ടാണ് ഞാന് ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറച്ച് ബിരിയാണി. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ എടുത്തൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ കാണിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുക കേട്ടോ. ഞാനിപ്പോ ഇന്നലെയൊക്കെ വീഡിയോസ് ഇട്ടിക്കണേ. നമ്മൾ മതാക്ക് മൈലാഞ്ചി ഒക്കെ ഇട്ട വീഡിയോസ് ഇട്ടിക്കണേ. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണുക. നമ്മളെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അതേമാതിരി വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് അതൊക്കെ ഒന്ന് കണ്ടുകാണ്ട് നമ്മളൊക്കെ സപ്പോർട്ട് ആക്കുക കേട്ടോ. അപ്പൊ മക്കളെ ഇങ്ങനെ ചെയ്ത് അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ഉള്ളിയൊക്കെ നല്ലതാക്കി ഉള്ളി ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വേറിടിപ്പിച്ചോ കേട്ടോ. ഞാൻ വേറിടിപ്പിക്കുമ്പോഴേ ഞാൻ ഇപ്പൊ ഇതേ മസാല ഒന്ന് കൂട്ടിങ്ങാണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഈ ചിക്കനൊന്ന് നമുക്ക് എന്നാ പിന്നെ ഫ്രൈ ചെയ്ത് കണ്ടാ ഞാൻ വെക്കണത്. പിന്നെ ഞാൻ പിന്നെ നോക്കാൻ നിൽക്കണ്ടത്. നല്ല ഒന്നിങ്ങനെ പിടിപ്പിച്ച് വെക്കുക കേട്ടോ. ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യാം നമുക്ക്. അപ്പൊ ഞാൻ മസാല ഒക്കെ ഇതിക്കാണ്ട് പുരട്ടി വെച്ചങ്ങാണ്ടേ നല്ല ടേസ്റ്റ് ആയിക്കാരം ഇങ്ങനെ ചെയ്താല്. കറി ലീഫ് നമ്മളെ തെക്കി ബീറൊക്കെ ചെല്ലിങ്ങാണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഞാൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ എന്നാല് ഇതൊക്കെ പോയി ചാടി പോണതാ കോഴി. നമ്മളെ ഗ്യാസ് മതിമോണ്ട് വെച്ചിട്ടാണ് പള്ളി പോയി വരട്ടോ. പള്ളിയിൽ പോയിട്ട് അവിടേക്ക് എന്തൊക്കെയാന്നൊക്കെ ഇങ്ങനെ കാണിക്കട്ടടാ. കേറിക്കറിയാ.
പായസം കിട്ടില്ലേ?
ഏ?
പായസം കിട്ടില്ലേ?
പായസം എന്താ അറിയില്ല, പായസം ഉണ്ടാവുക ഉണ്ടാവും. ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങോട്ടേക്ക് പള്ളിത്തന്നെ.
നിങ്ങൾക്ക് പള്ളി ഇവിടെ കൂടിയാ മതിയല്ലോ. പള്ളി എവിടെയാണ് കൂടിയാ പോരെ.
ഫോണിലാണെങ്കിൽ ഇത് ഷോർട്ട് ബൈ ആണല്ലേ? എരഞ്ഞിമങ്ങാട് ആയിക്കൂടെ എളുപ്പം വഴിക്കൂടെ ചാടിട്ടേ. എരഞ്ഞിമങ്ങാട് ആയിക്കൂടെ എളുപ്പം വഴിക്കൂടെ ചാടിട്ടേ.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
എല്ലാ രംഗങ്ങളിലും പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഹജ്ജ് അതൊരു മാതൃകാ കുടുംബത്തിന്റെ സ്മരണ കൂടിയായിട്ടുള്ള ആരാധനയാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ആഘോഷമാണ് ഈദുൽ അദ്ഹ. ഒരു യുഗത്തിന്റെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ സായം സന്ധ്യയിലുള്ള പ്രബോധനവും. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലിയ കൊണ്ടുപോയതും ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തന്റെ പിതാവ് തന്നെ അറുക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന വേളയിൽ പിതാവിന്റെ കൂടെ പോവുകയും അവസാനം ആ പിതാവിനോട് മകൻ പറയുന്നുണ്ട്, പിതാവേ, എന്റെ കൈകാലുകൾ താങ്കൾ ശരിക്കും ബന്ധിക്കണം, താങ്കളുടെ തുണി അല്പം ഉയർത്തി താങ്കൾ അത് കുത്തണം, കാരണം എന്നെ അറുക്കുമ്പോൾ എന്റെ രക്തമെങ്ങാനും താങ്കളുടെ വസ്ത്രത്തിലായാൽ എന്റെ ഉമ്മയ്ക്കത് സഹിക്കാൻ കഴിയില്ല ചിലപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പണത്തിന്റെ ഒരു മകനെ നമ്മൾ അവിടെ കാണുകയാണ്. അങ്ങനെ ആ സമർപ്പണത്തിന് വേണ്ടി തയ്യാറായപ്പോഴേക്ക് അല്ലാഹു തആല പറയാണ്, ഖദ് സ്വദ്ദഖ്ത റുഅ്യ, ഇബ്രാഹിമേ, നിന്റെ സ്വപ്നം നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു. തീർച്ചയായും മറ്റൊരു ഉരുവിനെ ബലിയറുക്കുക. സഹോദരങ്ങളെ, വലിയ മാതൃക, ഹജ്ജിന് മാതൃക ഇബ്രാഹിം നബിയാണ്, ഇബ്രാഹിം നബിയുടെ കുടുംബമാണ്. എല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറയാം. ഹാജറ ബീവിയുടെ കാര്യത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രയാസങ്ങൾ ഇന്ന് സഹിക്കുന്നുണ്ട്, എന്നാൽ അന്ന് കാലത്ത് എത്ര സഹിച്ചിട്ടുണ്ടായിരിക്കും ആ ഒരു സ്ത്രീയുടെ അവസ്ഥ. സ്ത്രീയാണ്, അതോടൊപ്പം അവരൊരു അടിമയാണ്, അല്ല ഒരു നീഗ്ര സ്ത്രീയാണ്. അവർക്ക് അള്ളാഹു നൽകിയ ആ സ്ഥാനം നോക്കൂ നിങ്ങൾ. ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറയ്ക്ക് പോകുന്ന ആളുകൾ സഫാ മർവ കുന്നുകൾക്കിടയിൽ ഓടുകയാണ്. നമ്മൾ അനുസ്മരിക്കുന്നു ഹാജറ ബീവിയെ, അവർ നൽകിയ ത്യാഗത്തെ നമ്മൾ അനുസ്മരിക്കുന്നു. നമ്മൾ അള്ളാഹുവിലേക്ക് വണങ്ങുവാനും അള്ളാഹുവിലേക്ക് നമ്മെ സമർപ്പിക്കുവാനും നമ്മൾ തയ്യാറാവുക. അവസാനിപ്പിക്കുകയാണ് സഹോദരങ്ങളെ, ഈ സന്ദേശം വലിയൊരു സന്ദേശമാണ്. ഇത് ഇവിടെ അങ്ങനെ ചെറുതായി കാണേണ്ടുന്ന ഒരു സന്ദേശമേ അല്ല, ലോകത്തോളം വിശാലമായ സന്ദേശമാണ്. അറഫായിൽ 25 ലക്ഷം വരുന്ന ആ ജനങ്ങൾ അവിടെ സമ്മേളിച്ചു.
കാലി കഴിച്ചൊക്കെ കഴിഞ്ഞു, നമ്മളെ പായസങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങളെ എന്താ ആരോ പറയണ്ടേ, ആ നമ്മളെ അലമ്പിലാക്കോട്ടിന്റെ മുത്ത് പറയണ്ടേ, നമ്മളെ സുഖേട്ടനുണ്ട് യൂട്യൂബില് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് പറയണ്ടേ.
പോലെ
പോയിക്കോളി.
നിങ്ങൾ വരുന്നില്ലേ?
ഉമ്മ ഒരുങ്ങുന്നുണ്ട് കുളിച്ചിട്ട്. ഞാൻ അവൾക്ക് പോവാണ്, ഇങ്ങോട്ട് പോവാണ്.
നിങ്ങൾ വരുന്നില്ലേ അങ്ങോട്ട്?
ഞാൻ വരുന്നുണ്ട്.
അടുത്ത പരിപാടി
ആ വണ്ടി പോയിക്കാ.
ഉച്ചക്ക്
ആ.
ആരപ്പ ഈ വരുന്നത്? ആ പെരുന്നാക്കുപ്പായ കെട്ടിങ്ങാണ്ട് ഇങ്ങനെ.
പ്ലാസ്റ്റിക് ഇടണ്ടേ?
ആ പെരുന്നാക്കുപ്പ കിട്ടിക്കണോക്ക്, പെരുന്നാക്കോട് ഇഷ്ടമാര് കിട്ടിക്കണ് കണ്ടോ? നെല്ലിക്ക് എള്ളു മുട്ടായി അയച്ചുള്ളതാ.
അവിടെ കുറെ കുടിച്ചാലും വലിച്ചാലൊക്കെ കൂടി കൊടുത്ത് ഒക്കെ വരാതെ പോണം.
ആയിട്ടേ വന്നിക്കണ് ഈ ഷർട്ടിലായോ?
ഇല്ലല്ല, കയ്യുമ്മലൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും കഴിക്കാനോ ചോര അതിപ്പോ കഴിഞ്ഞിണ്ടാവും. എത്ര ആൾക്കാരറിയോ കൂലിക്കൂച്ചക്കുന്നല്ലേ?
അങ്ങനെ കൂലിക്ക് വിളിച്ചൂലല്ലോ അല്ലെങ്കിൽ.
കൂലിക്കൂച്ച 10 പിന്നെ വയനാടൊക്കെ കൂലിക്കൂച്ചല. ഇവിടെ കൂലിക്കൂച്ചക്കുന്നല്ലേ? ഇവിടെ എല്ലാവരും കൂടിയേക്ക.
ഇവിടെ ഇനി ഭയങ്കര സഹകരണ മനുഷ്യന്മാര്.
ആ പിന്നെ പിന്നെ പറയുന്നത് പോകരുത് കേട്ടോ, അവിടെ ഉണ്ടാകണ്ടോന്നൊക്കെ പറയുന്നത്. ഞാൻ ഇപ്പൊ വരാം, പണിക്കാരുണ്ടാക്കും പോകാം.
അങ്ങോട്ട് നോക്കിച്ചു കൊണ്ടടി. അത് ഇങ്ങോട്ട് നോക്കി നോക്ക്.
ഇനി ഇതാക്കണോ? ഷോർട്സ് ആക്കി എടുത്തോട്ടോ കുറച്ച്. കണ്ടുകള് ബിരിയാണി റെഡിയായി.
ബിരിയാണി റൈസ്.
നിങ്ങൾ വരുന്നോ?
ബിരിയാണി rice ready.
നിങ്ങൾ പോരുന്നോ? ഞാൻ പോണ മാതിരി പറയുന്നുണ്ട്.
എവിടെ വീട്ടിൽ ചെന്നാണ്?
അല്ലല്ല, പാലറമ്പ് ഓഡിറ്റോറിയത്തിലാണ്.
അതെവിടെയാണ്?
പുളിക്കലോടി.
ആ, പാലറമ്പ് കുഞ്ഞിമുന്റെ നാടവിടെ, കുട്ടിന്റെ നാട്. ഇത് നല്ലതാണ്.
ഇവിടെയും കുട്ടികളൊക്കെ.
ഇത് നല്ല ഒന്നല്ല, കുഞ്ഞൊക്കെ ഉണ്ട്.
അപ്പൊ കണ്ട നമ്മളെ ബിരിയാണി ഒക്കെ ബിരിയാണി റെഡി ആയി അറിയുന്നത്.
ബിരിയാണി റൈസ്
കണ്ട ഇങ്ങോട്ട് നോക്ക്. എന്നാ ചോറുന്നല്ലേ നമുക്കത്.
ഞാൻ നെല്ലിക്ക അച്ചാറിട്ടോ?
നെല്ലിക്ക
എന്താ?
അത് മാങ്ങ.
നെല്ലിക്കോലെ നിൽക്കണം.
അതിന് ഞാനതെങ്ങനെ അറിയോ, വാട്ടിങ്ങാണ്ട് ഫ്രൈ ചെയ്തുണ്ടാക്കിയതാ.